ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് മഹാരാജാസ് കോളേജിൻ്റെ ശതാബ്ദി ആഘോഷങ്ങൾ നടക്കുന്നത്. ആ കാലത്താണ് ഞാൻ വൈലോപ്പിള്ളി മാഷെ പരിചയപ്പെടുന്നത്. ഞാൻ അക്കാലത്ത് മാല്യങ്കര എസ് എൻ എം കോളേജിൽ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്നു. അപ്പോൾ മറ്റ് കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് മഹാരാജാസ് കോളേജിൽ നടന്ന ഒരു കവിയരങ്ങിൽ പങ്കെടുക്കാനാണ് ഞാൻ വരുന്നത്. ശതാബ്ദിയോടനുബന്ധിച്ച് നടന്ന ഒരുപാട് പരിപാടികളിലൊന്ന്. അവിടെ വച്ചാണ് വൈലോപ്പിള്ളി മാഷിൻ്റെ സഹോദരൻ ഗോവിന്ദൻകുട്ടി മേനോൻ്റെ മകനായ കൃഷ്ണനെ ഞാൻ പരിചയപ്പെടുന്നത്. ആ ശതാബ്ദി പരിപാടികളിൽ വൈലോപ്പിള്ളി മാഷുടെ ഒരു പ്രസംഗവും ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. എന്തായാലും ആ കാലത്താണ് ഒരു ദിവസം കൃഷ്ണൻ പറഞ്ഞത്, എടാ കാർന്നോര് വീട്ടിലുണ്ട്, വന്നാൽ ഞാൻ പരിചയപ്പെടുത്താം എന്ന് പറഞ്ഞു. അങ്ങനെ കൃഷ്ണൻ്റെ കൂടെ പോയിട്ട് ആണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. കൃഷ്ണനോട് അദ്ദേഹത്തിന് വലിയ സ്നേഹവും വാത്സല്യവുമായിരുന്നു. ഇപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട് മുണ്ട് ഇങ്ങനെ താറുടുത്ത് മുറ്റത്ത് കൃഷ്ണനുമായി ഗുസ്തി പിടിക്കുന്ന വൈലോപ്പിള്ളി മാഷുടെ ചിത്രം, കൃഷ്ണനെ പൊക്കിയെടുത്ത് നിലത്തിടുന്ന വൈലോപ്പിള്ളി മാഷുടെ ചിത്രം. അപ്പം അങ്ങനെ ഞാനന്ന് കൃഷ്ണൻ്റെ കൂടെ വീട്ടിൽ പോവുകയും വൈലോപ്പിള്ളി മാഷെ പരിചയപ്പെടുകയും ലീല ചേച്ചി വിളമ്പിയ ഭക്ഷണം കഴിക്കുകയുമൊക്കെ ചെയ്തു.